നിത്യജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഒരു 4 ദിവസം ഒന്ന് റിലാക്സ് ചെയ്യാനും ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഹൈജീനിക്സ് ലൈഫിന്റെ നേച്ചർ ക്യാമ്പിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യാം. കണ്ണൂർ ജില്ലയിലെ ജോസ്ഗിരി എന്ന് പറയുന്ന മലയോര ഗ്രാമത്തിൽ പുകയൂണി ഇക്കോ ഫാം എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള ഫാമിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. ഹൈജീനിക്സ് ലൈഫിന്റെ തന്നെ ട്രെയിനിങ് സെന്ററാണ് പുകയൂണി ഇക്കോ ഫാം. ഇവിടെ ഞങ്ങൾ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് Hygienics Life nature camp. ഇതിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, Hygienics Life എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം കൂടുതൽ ആരോഗ്യകരമാക്കാൻ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്ന എല്ലാ കാര്യങ്ങളെയും വളരെ സമഗ്രമായി പഠിക്കാനും പരിശീലിക്കാനുമുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. കൂടെ Nature Camp നമ്മുടെ മാനസികമായിട്ടുള്ള ഉന്മേഷത്തിന്, ഉണർവിന്, അതുപോലെ തന്നെ നമ്മുടെ സന്തോഷം കണ്ടെത്താനൊക്കെയുള്ള ഒരു പ്രകൃതി സഹവാസ ക്യാമ്പാണ്. ഇൻഡോർ ആക്ടിവിറ്റീസും ഔട്ട്ഡോർ ആക്ടിവിറ്റീസും കൂടി ചേർന്നിട്ടുള്ള ഒരു നേച്ചർ ക്യാമ്പാണ്. സാധാരണഗതിയിലുള്ള നേച്ചർ ക്യാമ്പിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പുതിയ അറിവുകൾ ആർജിക്കാനും ആരോഗ്യകരമായ പാചക രീതിയും ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർക്ക് അതിനെ നിയന്ത്രിക്കാനുള്ള ആധുനിക ശാസ്ത്രം പറയുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിശീലിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം. അതിനൊപ്പം തന്നെ ക്യാമ്പിൽ വരുന്ന ഒത്തുചേരുന്ന ആളുകളുമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് ഒരുപാട് പാട്ടുകൾ പാടാൻ, ക്യാമ്പ് ഫയർ നടത്തി പാട്ടുകൾ പാടാനും, തേജസ്വിനി പുഴയിലേക്ക് യാത്ര ചെയ്ത് കുളിക്കാനും, അതുപോലെ തന്നെ തെരുവമല ഹിൽ ടോപ്പിലേക്ക് ട്രക്കിംഗ് നടത്തി വന്ന് ഇവിടെ എന്ന് എൻജോയ് ചെയ്യാനും ഒക്കെയുള്ള ഒരു നല്ല അവസരമാണ്. എല്ലാ മാസവും നമ്മൾ ഈ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ ബന്ധപ്പെടാം.